നാടിന്റെ ദാഹമകറ്റുന്നതിനായി സ്വന്തം ചെലവിൽ ഒരു കുടിവെള്ള പദ്ധതിയുണ്ടാക്കി കിണറുകൾ കുഴിച്ചു നൽകുകയാണ് കോട്ടക്കലിലെ മൊയ്തുപ്പ ഹാജി. അദ്ദേഹം പത്തായക്കല്ലിൽ പുതുതായി നിർമ്മിച്ച കിണറിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസമാണ് നടന്നത്. നന്മ കുടിവെള്ള പദ്ധതി എന്ന പേരിലാണ് മൊയ്തുപ്പ ഹാജി തന്റെ സഹായം പാവപ്പെട്ടവർക്ക് ലഭ്യമാക്കുന്നത്.
കുടിവെള്ളത്തിന് പ്രയാസപ്പെടുന്നവരെ കുറിച്ചറിഞ്ഞാൽ പിന്നെ കോട്ടക്കൽ കാവതിക്കളത്തെ വി പി മൊയ്തുപ്പ ഹാജിക്ക് വിശ്രമമില്ല. കുട്ടിക്കാലത്ത് മാതാവ് വീട്ടാവശ്യത്തിനായി വെള്ളമില്ലാതെ ദുരിതമനുഭവിച്ചതിന്റെ നേർക്കാഴ്ചകൾ ഓർമ്മകളിൽ തെളിഞ്ഞു വരും. ഉടൻ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിനുള്ള ശ്രമം ആരംഭിക്കുകയായി. അങ്ങനെ നാട്ടിലും കോഴിക്കോട്ടും പാലക്കാട്ടും മലപ്പുറത്തുമൊക്കെയായി കുഴിച്ചു നൽകിയത് 30 കിണറുകൾ. തന്റെ കിണർ ദൗത്യത്തിന് മൊയ്തുപ്പ ഹാജി നൽകിയ പേരാണ് നന്മ കുടിവെള്ള പദ്ധതി.
ഒരുത്തന്റെ തുള്ളി വെള്ളം കിട്ടുകയെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും മനസ്സിന് സമാധാനം. ഞാൻ കഷ്ടപ്പെട്ട് കഴിഞ്ഞ ആളാണ് ഒരു കാലത്ത്. എൻ്റെ ഉമ്മ വെള്ളത്തിന് വേണ്ടി പ്രയാസപ്പെട്ട സമയത്ത് ഞാനത് അനുഭവിച്ച ഒരാളാണ്. ആ നിലയ്ക്ക് എനിക്ക് ആ അനുഭവമേ ഗുരു എന്നാണ് നമ്മൾ പറയുന്നത്. ആ അനുഭവം വെച്ചുകൊണ്ടാണ് എന്നെപ്പോലെ ഇനി മറ്റുള്ളവർ ഈ വെള്ളത്തിന് പ്രയാസം ഉണ്ടാവരുത് എന്ന നിലക്ക് ഈ സംരംഭവുമായി ഞാൻ മുന്നോട്ട് പോകാൻ തന്നെ കാരണം.
നന്മയുടെ പേരിൽ സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കി നിർമ്മിച്ച ഓരോ കിണറിൽ നിന്നും ചുരുങ്ങിയത് 30-ലേറെ കുടുംബങ്ങൾക്കെങ്കിലും അന്നത്തിനുള്ള വെള്ളം ലഭിക്കുന്നുവെന്നത് മാത്രമാണ് മൊയ്തുപ്പയുടെ ഒരേ ഒരു സന്തോഷം. അതിനപ്പുറം മറ്റൊന്നും ഈ മനുഷ്യസ്നേഹി ആഗ്രഹിക്കുന്നുമില്ല. 2006-ൽ കോട്ടക്കൽ കോട്ടൂർ ഉണ്ണിയാലുങ്ങളിൽ കിണർ കുഴിച്ച് 40-ലേറെ കുടുംബങ്ങൾക്ക് ദാഹജലം സമ്മാനിച്ചായിരുന്നു നന്മ ജീവകാരുണ്യ പ്രവർത്തനത്തിന് തുടക്കം.
ഇത്തരം നന്മ നിറഞ്ഞ പദ്ധതികൾ, പരിപാടികൾ സാധാരണക്കാരന് പിന്നെ മറ്റ് ചെറിയ പ്രദേശങ്ങളിലൊക്കെ അദ്ദേഹം ഇത് ചെയ്തിട്ടുണ്ട്. ഈ കോളനികളിലൊക്കെ അത് എല്ലാ ജാതി മതവും പിന്നെ പല ജാതി മതസ്ഥരും താമസിക്കുന്ന സ്ഥലങ്ങളാണ്.
ദീർഘകാലം ഖത്തറിലെ ഫിഷറീസ് വകുപ്പിൽ ജോലിക്കാരനായിരുന്ന മൊയ്തുപ്പ ഹാജി നാട്ടിലെത്തി ചെറിയ ബിസിനസ്സുകളും കിണറിന് സ്ഥാനം നോക്കലുമൊക്കെ നടത്തി വരികയായിരുന്നു. ഇതിനിടെയാണ് പലയിടങ്ങളിലും കിണറും കുടിവെള്ളമില്ലാത്തവരുടെ ജീവിത പ്രയാസങ്ങൾ കാണുന്നത്. സാധാരണ കിണറുകളും കുഴൽ കിണറുകളും അവർക്കായി സമ്മാനിച്ചു. ഓരോ കിണറിനും ചെലവ് വന്ന വലിയ തുക കണ്ടെത്തിയത് സ്വന്തം അധ്വാനത്തിലൂടെ. മൊയ്തുപ്പ ഹാജിയെ പോലുള്ള സഹജീവി സ്നേഹത്തിന്റെയും കരുണയുടെയും ഒരു നാളും വറ്റാത്ത നീരുറവകൾ പേറുന്ന മനുഷ്യരാണ് നാളെയുടെ പ്രതീക്ഷയും പ്രത്യാശയും. നന്മ കുടിവെള്ള പദ്ധതി സമ്മാനിച്ച ഓരോ കിണറും ഈ മനുഷ്യന്റെ ജീവിത സാഫല്യമാണ്. ഒരു കാട്ടുചോലയിലെ തെളിനീര് പോലെ ഹൃദ്യവും. ക്യാമറമാൻ രതീഷ് ചേകന്നൂരിനോടൊപ്പം സുരേഷ് എടപ്പാൾ, ദൂരദർശൻ ന്യൂസ്, മലപ്പുറം.